ലൈലത്തുൽ ഖദ്ർ കൂടുതലും ഉണ്ടാകാൻ സാധ്യത പരിശുദ്ധ റമളാനിന്റെ ഇരുപത്തിയേഴിനാകുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ബഹുമാനപ്പെട്ട ഇമാം മുആവിയ റളിയല്ലാഹു അൻഹുവിൽ നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലൈലത്തുൽ ഖദ്രി ലൈലത്തു സബ്ഇൻ വഇശ്രീന. ലൈലത്തുൽ ഖദ്ർ പരിശുദ്ധ റമളാനിലെ ഇരുപത്തിയേഴിന്റെ രാത്രിയാകുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, അന്ന റജുലൻ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ റസൂലുള്ളാഹിന്റെ അടുത്ത് വരികയാണ്. വന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ നബിയല്ലാഹ് ഇന്നി ശൈഖുൻ കബീറുൻ അലീലുൻ, നബിയേ ഞാനൊരു ശൈഖാണ്, വാർദ്ധക്യമെത്തിയ വൃദ്ധനായ രോഗങ്ങൾ ഒരുപാടുള്ള ഒരാളാണ്. യശുഖു അലയ്യൽ ഖിയാം, ഖിയാമുൽ ലൈൽ കൂടുതൽ സമയം രാത്രിയിൽ നിന്ന് എനിക്ക് നിസ്കരിക്കാൻ പറ്റൂല, കാരണം ഞാൻ വയസ്സനാണ്, വൃദ്ധനാണ് നബിയേ. അതുകൊണ്ട് നബിയേ ഫഅമുറുനി ബിലൈലത്തിൻ ലഅല്ലല്ലാഹു യുവഫിഖ്നി ഫീഹാ ലൈലത്തുൽ ഖദ്രി. നബിയേ അതുകൊണ്ട് തങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ലഅല്ലല്ലാഹ് ലഅല്ലല്ലാഹു യുവഫിഖുനി ഫീഹാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ അതെനിക്ക് ലഭിക്കുന്നതിന് ആയിരം മാസത്തെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാവാണല്ലോ ലൈലത്തുൽ ഖദർ. ഖുർആൻ ഇറങ്ങിയ രാത്രിയാണല്ലോ നബിയേ, മലക്കുകൾ ഇറങ്ങുന്ന രാത്രിയാണല്ലോ നബിയേ, അള്ളാന്റെ റഹ്മത്തുള്ള ചൊരിയുന്ന രാത്രിയാണല്ലോ, ജിബ്രീലിന്റെ ഹസ്തദാനം മുസാഫഹത്ത് ലഭിക്കുന്ന രാത്രിയാണല്ലോ നബിയേ, മലക്കുകൾ ആകാശ ലോകത്തിലേക്ക് കയറി ചെന്നിട്ട് സ്വർഗത്തിനോട് നമ്മളെപ്പറ്റി പറയുന്ന രാത്രിയാണല്ലോ, സ്വർഗം നമ്മളെപ്പറ്റി ചോദിക്കുന്ന രാത്രിയാണല്ലോ നബിയേ. അതുകൊണ്ട് ഫഅ്മുർനി യാ റസൂലല്ലാഹ്, ആ ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് തങ്ങളെ ഒന്ന് പറഞ്ഞു തന്നാലും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വൃദ്ധനായ സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തു, അലൈക ബിസ്സാബിഅ, അവസാനത്തെ പത്തില് ഇരുപത്തിയേഴിന് നീ പ്രതീക്ഷിച്ചോ സയ്യിദുനാ റസൂലുള്ളാഹി. അത് നാളെ തന്നെയാണ്, ഇരുപത്തിയേഴാകുന്ന നാളെ തന്നെയാണ് ലൈലത്തുൽ ഖദർ എന്ന് ഒന്നുകൂടെ നമുക്ക് ഉറപ്പിച്ച് പറയാം.
വഖതഅ ബിഹി ബഅലുഹും ഇൻ വാഫഖത് ലൈലത്തുൽ ജുമുഅ. പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്ത്, അതും ഇരുപത്തിയേഴിന്റെ രാത്രി വെള്ളിയാഴ്ച രാവും കൂടി ഒത്തുവന്നാൽ അന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് മഹാന്മാർ. വഖതഅ ബിഹി ബഅലുഹും, അധികം അഇമ്മത്തുകളും ഇമാമിങ്ങളും ഖത്അൻ ഐക്യകണ്ഠേന പറഞ്ഞിരിക്കുന്നു, ഇൻ വാഫഖത് ലൈലത്തുൽ ജുമുഅ, ലൈലത്തുൽ ജുമുഅയോട് ഇരുപത്തിയേഴാം രാവ് ഒത്തുവന്നാൽ അത് ലൈലത്തുൽ ഖദ്റാകുന്നു. അല്ലാഹു തൗഫീഖാക്കട്ടെ, അല്ലാഹു തൗഫീഖാക്കട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊരു അസുലഭമായ ഒരു സുവർണരവസരമാണ്. കാരണം ലൈലത്തുൽ ഖദ്റും ജുമുഅ രാവും സാധാരണ തൊട്ടടുത്ത സമയങ്ങളിലെങ്ങും ഒത്തുവന്നിട്ടില്ല. അതുകൊണ്ടെല്ലാവരും ഇൻഷാ അല്ലാഹ് നാളത്തെ പുണ്യമാക്കപ്പെട്ട ആ രാത്രിയെ സജീവമാക്കാൻ, ഇബാദത്ത് കൊണ്ട് സജീവമാക്കാൻ തയ്യാറാവുക. നാഥനായ അല്ലാഹു അത് പൂർണ്ണമായി ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്നവരിൽ, അനുഭവിക്കുന്നവരിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.